അത് തന്നെയാണ് ഞങ്ങൾ ഇതിൽ ഏറ്റവും വലിയ കാര്യമായിട്ട് കാണുന്നത് കൂടാതെ കുറച്ചൊക്കെ എതിർപ്പ് ആദ്യം ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു എങ്ങനെയാണ് അതെ വളരെ സന്തോഷമാണ് കാര്യമെന്ന് വെച്ചാൽ നമ്മൾ വിവാഹത്തിൽ ഏറ്റവും ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് കാണുന്ന ഒരു മതത്തിന്റെ അടിസ്ഥാനമില്ലാതെ നമ്മൾ സ്നേഹത്തിന് വാല്യൂ കൊടുത്തിട്ട് കിട്ടുന്ന സംഭവം സോ അത് തന്നെയാണ് ഞങ്ങൾ ഇതിൽ ഏറ്റവും വലിയ കാര്യമായിട്ട് കാണുന്നത് കൂടാതെ കുറച്ചൊക്കെ എതിർപ്പ് ആദ്യം ഫാമിലീസൊക്കെ തന്നെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു ശ്രീലക്ഷ്മിയുടെ പാരൻസ് ആയിരുന്നാലും എൻ്റെ പാരൻസ് ആയിരുന്നാലും റിലേറ്റീവ്സ് ആയിരുന്നാലും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു അവിടെ കല്യാണത്തിൽ സോ എല്ലാവർക്കും അറിയാവുന്ന ഒരു എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടിപ്പോൾ ഏഴ് മാസമായി ഇതിനു ശേഷം അന്ന് ഫിക്സ് ചെയ്ത് നടത്താൻ തുടങ്ങിയു പറയാം

വലിയ കുഴപ്പമൊന്നും ഇല്ലാതെയാണ് പോയത് പിന്നെ രണ്ട് ഇപ്പം ലവ് മാരേജ് അത് രണ്ട് പാരൻസും സമ്മതിച്ച് നടക്കുമ്പോൾ അത് ഇരട്ടി മധുരമാണ് അതെ അവർ രണ്ട് ഫാമിലിയും മനസ്സ് നിറഞ്ഞാണിതിന് കുറച്ച് എതിർപ്പൊക്കെ ഉണ്ടെങ്കിലും ലാസ്റ്റ് മനസ്സ് നിറഞ്ഞ് അവര് സമ്മതിച്ചതാണ് അപ്പോൾ അത് ഭയങ്കര സ്പെഷ്യലാണ് നിങ്ങൾ നേരത്തെ തീരുമാനിച്ചിരുന്നു പേരൻസിൻ്റെ സമ്മതത്തോടെ മാത്രമേ ഒരു മാര്യേജ് ഉണ്ടായിരിക്കുള്ളൂ അതെ ഞങ്ങൾ പാരൻസ് കൺവീൻസ് ചെയ്യിക്കുന്നു ഞങ്ങൾക്ക് നല്ലൊരു ഉറപ്പുണ്ടായിരുന്നു സോ ഞങ്ങൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് എന്റെ വീട്ടിൽ പ്രസന്റ് ചെയ്തു ആദ്യം എതിർപ്പൊക്കെ അനുഗ്രഹിച്ചു കാര്യങ്ങളൊക്കെ ശ്രീലക്ഷ്മി തന്നെയാണ് ശ്രീലക്ഷ്മി അപ്പൊ നമ്മളാ ഒരു ജേണി അതായത് ഒരിടത്തും ബ്രേക്ക് ആയി പോയില്ല എന്ത് കിണക്ക് മാറ്റണം ആരായിരിക്കും ഫസ്റ്റ് ഇനിഷ്യേറ്റീവ് എടുക്കുന്നേ ശ്രീലക്ഷ്മി ഭയങ്കര വാശിക്കായി ടുത്തല്ലേ വാഷി കാണിക്കാൻ ചെറുതായിട്ട് വാഷി കാണിച്ചിരിക്കും പുള്ളി തന്നെ വന്ന് എല്ലാം പിന്നെ അങ്ങോട്ടും അതെ ഒരു ദിവസം പോവാറില്ല ഞങ്ങക്ക് ഒരു ദിവസം പോവില്ല ഏറ്റവും ഇഷ്ടപ്പെട്ട ക്വാളിറ്റി ശ്രീലക്ഷ്മിട്ട് ായാലും ബാക്കിയുള്ളവര് ഞാൻ എന്റെ പേഴ്സണൽ ഡിസിഷൻ ആയാലും അതിനൊന്നും ഒരു തടസ്സമില്ല ശ്രീലക്ഷ്മിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അഭിനയം ഞാൻ എന്തായാലും എനിക്കെപ്പോഴും പുള്ളി കുറച്ച് എന്താ പറയുക സൈലന്റ് ക്യാരക്ടറാണ് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സൈലൻ്റ് ആയിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു പോകും ഓവറായിട്ട് ഓവർ ടെമ്പർ എനിക്കത് കുറച്ചിഷ്ടാണ് കല്യാണത്തിന് ശേഷമുള്ള പ്ലാനുകളൊക്കെ ഉണ്ടാകും ആ ബ്രോ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ വർക്കിംഗ് ആണ് ബാംഗ്ലൂര് മെഡിക്കൽ കോളേജ് വർക്ക് വർക്കിങ് സോ അങ്ങോട്ടേക്ക് തന്നെ റീജോയിൻ ചെയ്യാനാണ് പ്ലാൻ ഇട്ടേക്കുന്നത് ഓക്കെ മാത്രമല്ല ഞാൻ അവസാനം നാല് ഒരു കോഴ്സ് പഠിക്കുകയായിരുന്നു അതിൻ്റെയും കൂടി ജോബ് നോക്കുന്നുണ്ട് യാത്രകളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ ഇല്ല പ്ലാൻ ചെയ്തിട്ടില്ല എപ്പോഴാണ് അതിന്റെ കാര്യങ്ങളൊക്കെ തുടങ്ങാറുണ്ട് വിജയലക്ഷ്മിയെ കൊണ്ട് കാണിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്ലേസ് ഏതായിരിക്കും കാശ്മീർ പ്ലാൻ ചെയ്തത് ഇരുപത്തി രണ്ടുപേരും പോയിട്ടില്ല